കഴിഞ്ഞ വർഷം അവസാനം ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നടിഞ്ഞ ഗാസ സിറ്റിയിൽ വീണ്ടും ഹമാസ് സംഘം ചേർന്നതാണ് കഴിഞ്ഞ ആഴ്ചത്തെ ആക്രമണത്തിന് കാരണം. സൈന്യം പിൻവാങ്ങിയ നഗരമേഖലയിലേക്ക് ജനങ്ങൾ മടങ്ങിയെത്താൻ തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. നഗരത്തിലെ തലാൽ ഹവ മേഖലയിൽ അറുപത് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി രക്ഷാപ്രവർത്തകർ പറഞ്ഞു. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കൂടുതൽ പേർ കുടുങ്ങിക്കിടപ്പുണ്ടെന്നാണ് വിവരം. ഖാൻ യൂനിസിൽ യു കെ ആസ്ഥാനമായ സന്നദ്ധ സംഘടന അൽ ഖയറിന്റെ നാല് പ്രവർത്തകർ ഇസ്രയേൽ വെടിവയ്പിൽ കൊല്ലപ്പെട്ടു. അതിനിടെ ദോഹയിലും കൈറോയിലുമായി നടക്കുന്ന സമാധാന ചർച്ചയിൽ ഗാസ ഇസ്രയേൽ അതിർത്തിയിൽ ഇലക്ട്രോണിക് നിരീക്ഷണ സംവിധാനം സ്ഥാപിക്കുന്നതിന് നിർദ്ദേശമുയർന്നതായി റിപ്പോർട്ടുണ്ട്. സൈന്യം ഗാസ വിട്ടാലും ഈജിപ്ത് അതിർത്തിയുടെ നിയന്ത്രണം വിട്ടുകൊടുക്കില്ല എന്നാണ് ഇസ്രയേൽ നിലപാട്. ഹമാസിനൊപ്പം മധ്യസ്ഥരായ ഈജിപ്തും ഇത് അംഗീകരിക്കുന്നില്ല. പകരമാണ് ഇലക്ട്രോണിക് നിരീക്ഷണ സംവിധാനം എന്ന ആശയമുയർന്നത്. ബന്ദികളുടെ മോചനവും ഇസ്രയേൽ സൈനിക പിന്മാറ്റവും സാധ്യമാക്കുന്ന മൂന്ന് ഘട്ട വെടിനിർത്തൽ പദ്ധതിയുടെ ചർച്ചകളിൽ ഇസ്രയേൽ പ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്. ഇതുവരെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ മുപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. News desk Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.